Ernakulam മാടവനയിൽ കല്ലട ബസ് മറിഞ്ഞ അപകടം. ബസ്സിനടിയിൽ കുടുങ്ങിയ ഇടുക്കി സ്വദേശിയായ ബൈക്ക് യാത്രികൻ മരിച്ചു. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. മാടവനയിൽ സിഗ്നൽ ലംഘനം പതിവാണെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
Ernakulam മാടവനയിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബസ് പോസ്റ്റിലിടിക്കുകയും ട്രാഫിക് പോസ്റ്റിലിടിക്കുകയും മറിയുകയും ചെയ്തു. തൊട്ടടുത്തുണ്ടായിരുന്ന ബൈക്ക് യാത്രികന് മുകളിലേക്കാണ് ഈ ബസ് മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേൽക്കുകയും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ജിജോ എന്ന 23 വയസ്സുകാരൻ വാഗമൺ സ്വദേശിയാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഓടിച്ചിരുന്ന ബൈക്ക് അത് ആണ് കാണുന്നത്. അത് എത്രത്തോളം അതിന് ഗുരുതരമായ പരിക്കുണ്ട് എന്ന്, അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുണ്ടായി എന്ന് ഈ ബൈക്കിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഏറെ നേരം ഇദ്ദേഹം ഈ ബസ്സിന് താഴെ കിടക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ ബസ് പൂർണ്ണമായും മറിഞ്ഞതുകൊണ്ട് തന്നെ അത് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ക്രെയിനും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് അത് നേരെ നിർത്തുകയും ഒപ്പം തന്നെ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരും ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് സമാനമായ രീതിയിൽ പലതവണ അപകടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ കൃത്യമായ സിഗ്നൽ സംവിധാനങ്ങൾ പാലിക്കാത്തതാണ് എന്നും നാട്ടുകാർ വിശദീകരിക്കുന്നു.
ഇവിടെ ഇത് സ്ഥിരമാണ് അപകടം സംഭവിക്കില്ല. ഒന്നാമത് സിഗ്നൽ നോക്കൂല. തെക്കോട്ടും വടക്കോട്ടും പോകുന്ന ഒരു വണ്ടിക്കാരും സിഗ്നൽ നോക്കൂല. പ്രത്യേകിച്ച് ബസ്സുകാർ, ഇതുപോലെയുള്ള വണ്ടികൾ സിഗ്നൽ നോക്കാനാണ് കൂടി പോണത്. അവർ സിഗ്നലാണെങ്കിൽ കട്ട് ചെയ്ത് പോകാനുള്ള ശ്രമത്തിലാണ് വന്നത്. ഈ സിഗ്നലിൽ ഇത് സിഗ്നലിൽ ചവിട്ടിയാണ് അവൻ അവിടെ നിന്ന് വന്ന് സിഗ്നൽ കണ്ടപ്പോൾ ഒറ്റ ചവിട്ടി ചവിട്ടി വണ്ടി നിന്നില്ല. വണ്ടിയുടെ പഴക്കങ്ങളും വണ്ടിയുടെ പ്രശ്നവും കൊണ്ടൊക്കെ തന്നെ എനിക്ക് നിൽക്കാൻ ഞാൻ വണ്ടി നിന്നില്ല. വണ്ടി മറിഞ്ഞ് വണ്ടി നേരെ സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ചിട്ടാ മറിഞ്ഞ്. ഒരു ബൈക്കുകാരനുണ്ടായ സൈഡിൽ, അയാളുടെ മേത്തേക്കാ മറിഞ്ഞു വീണ്. 7 വണ്ടി ഒരുമിച്ച് ഇടിച്ചിട്ടുണ്ട് ഇവിടെ. ബസ് ഇതേപോലെ ഒരു KSRTC രാത്രി വന്ന് ഇടിച്ചിട്ട് സിഗ്നലിൽ. ഇവിടെ ഈ സിഗ്നല് ഒന്നാമത് ബസ്സുകാർ സിഗ്നൽ നോക്കൂല. ബസ്സുകാർ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ള ബസ്സുകാർ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ നടക്കുന്ന ആൾക്കാരെ നോട്ടൊന്നുമില്ല. അമ്മാര് അവിടെ റെഡ് സിഗ്നലാണെങ്കിലും കടന്നു പോകും.
എന്ന് വെച്ചാൽ പിന്നെ ആ ബസ് വന്നപ്പോ സിഗ്നൽ വീണപ്പോ തന്നെ അവർ ചവിട്ടിയപ്പോ കിട്ടിയില്ല. എന്ന് വെച്ചാൽ റോഡ് ഹമ്പ് പോലെ കിടക്കണാണ് സൈഡ്. അപ്പൊ അവിടെ മീഡിയത്തിൽ കയറി നേരെ വന്നത് ഒരു നിരപരാധിയായ ബൈക്കാരനെ മേത്തേക്കാണ് വണ്ടി വീണത്. ഇതാണ് ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്ന് വന്നത്. നമ്മ ചുങ്കം കൊടുക്കുന്ന റോഡാണിത്.
ഈ നാട്ടുകാരുടെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന പലപ്പോഴും നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുകയും പരാതികൾ നൽകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ ബസ്സുകൾ ഇവിടെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കാതെയാണ് ഓടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ജംഗ്ഷനിൽ തന്നെ ഇതിനു മുൻപും പലതവണ സമാനമായ രീതിയിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ബസ് മറിഞ്ഞ രീതിയിലേക്കല്ല, ഒരു വണ്ടിക്ക് പുറകെ മറ്റു വണ്ടി ഇടിച്ച് അത്തരത്തിൽ ചെങ്ങലയായി ഇടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അത് ഇതിനു മുൻപും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും 50ഓളം യാത്രികരാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. ഈ ബസ് മറിഞ്ഞതിനെ തുടർന്ന് അവരെ ബസ്സിന്റെ ചില്ല് പൊട്ടിച്ചാണ് പുറത്തെടുത്തത്. ഈ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ഇത് കൂടുതൽ പരിശോധനകൾക്ക് ശേഷമായിരിക്കും അവരുടെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടുത്തെ ലേക്ക് ഷോർ ആശുപത്രി, തൊട്ടടുത്ത ലേക്ക് ഷോർ ആശുപത്രിയിലേക്കാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഡ്രൈവറുടെ ഒരു അശ്രദ്ധ, ഒപ്പം തന്നെ ഈ റോഡിന്റെ സ്ഥിതി, ഇവിടെ പലയിടങ്ങളിലും റോഡിന് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും നാട്ടുകാർ വിശദീകരിക്കുന്നുണ്ട്. അതും ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമായി ആളുകൾ പറയുന്നുണ്ട്. അതും ഇക്കാര്യത്തിൽ ഈ അപകടത്തിന് പ്രധാനപ്പെട്ട കാരണമായി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും ഈ നിരന്തരമായി ഇവിടെ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്, എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. സിഗ്നൽ സംവിധാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് നാട്ടുകാർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഇവിടുത്തെ റോഡുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു എന്നതാണ്. എന്തായാലും ഇവിടെ ഗതാഗതം ഏറെ നേരം സ്തംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ബസ് മാറ്റിയ ഒരു സാഹചര്യത്തിൽ റോഡ് വൃത്തിയാക്കുകയും ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.